കേരളത്തിലെ ഒരു സാധാരണ മതപണ്ഡിതൻ അല്ലേ, ഒരു സാധാരണ മതപണ്ഡിതൻ, അദ്ദേഹത്തിന് യമൻ ഭരണകൂടത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയും, സ്വാധീനമുണ്ടായി. അത് ഇന്ത്യൻ സർക്കാരിന് പോലും കഴിയാത്തൊരു കാര്യം ഒരു മതപണ്ഡിതന് കഴിയുന്നു. അതിവിടെ ചില ചോദ്യചിഹ്നങ്ങളൊക്കെ ചിലരൊക്കെ ഉയർത്തുകയാണ്. അത്തരത്തിലൊരു ബന്ധം എങ്ങനെ അദ്ദേഹത്തിന് ഉണ്ടായി എന്നുള്ളൊരു ചോദ്യചിഹ്നം. ഒരു സാധാരണ മുസ്ലിയാരെന്ന് പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ മുസ്ലിയാരെന്ന് പറയാതെ മതപണ്ഡിതൻ എന്ന് പറഞ്ഞത്.
സാധാരണ മുസ്ലിം
80 വയസ്സൊക്കെ കഴിഞ്ഞ ഒരാളാണ്, 90 വയസ്സ് അടുത്തൊരാളെന്നാണ് എനിക്ക് തോന്നുന്നത്, 90 വയസ്സ് അടുത്തായെന്ന് തോന്നുന്നു.
ആ ആ
അപ്പോൾ ഒരു വെറും മുസ്ലിയാരല്ല, മതപണ്ഡിതനാണ്. അപ്പോൾ അദ്ദേഹത്തിന് എങ്ങനെ സ്വാധീനമുണ്ടായി? അത് ഒരു സംശയം ഉണ്ടായി. ഇപ്പൊ സമൂഹത്തിന്റെ സംശയമാണ് ഞാൻ ചോദിക്കുന്നത്. രണ്ട്, അദ്ദേഹം ഒരു വിഭാഗം, എല്ലാവർക്കും അല്ല, ഒരു വിഭാഗം ആൾക്കാർ.
സമൂഹത്തിന്റെ അല്ല, ഒരു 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 വിഭാഗം ആൾക്കാരുടെയാണ്.
പിന്നെ രണ്ട്, അദ്ദേഹം ഈ ചെയ്ത കാര്യം ഒരു നല്ല കാര്യമെന്ന് നമ്മൾ കുറച്ചു പേരെങ്കിലും വിശ്വസിക്കുന്നുണ്ട്, ഒരു 60% വിശ്വസിക്കുന്നു. ഒരാൾ ജീവൻ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതാണ്. അപ്പോൾ അത് അദ്ദേഹത്തിന് ബൂമറാങ് ആയിട്ടുണ്ടോ? അതായത് തിരിച്ച് അദ്ദേഹത്തിന് തന്നെ അടിയാകുന്ന രീതിയിലേക്ക് പോകുന്നുണ്ടോ? ഈ രണ്ട് കാര്യങ്ങളും ഒന്ന് എന്താണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
അല്ല, ഇതിലിപ്പം നമ്മൾ നിമിഷപ്രിയക്കെതിരെ വരുന്ന ഒരു വലിയ ഒരു വികാരം ഇപ്പം സമൂഹത്തിലുണ്ടായി വരുന്നുണ്ട്. അല്ലെങ്കിൽ അതൊരു വിഭാഗത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പൊതുവായിട്ട് ഒരു വികാരം എന്ന് പറയുന്നത് നിമിഷപ്രിയ തിരികെ വരണം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അവർ ഈ ഒരു വിഭാഗം അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ പ്രസക്തമാണ്. കാരണം അവർ ചോദിക്കുന്നത് ഒരു വ്യക്തിയെ കൊന്ന് വെട്ടി 110 കഷ്ണങ്ങളാക്കി അത് മറയ്ക്കാൻ ശ്രമിച്ച ഒരു സ്ത്രീയെയാണ് നിങ്ങൾ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരവിടെ അവർക്ക് അവരെ എന്തിനാണ് ഇത്രയും പൊലിപ്പിക്കുന്നതെന്നാണ് ഇവർ ചോദിക്കുന്നത്. അപ്പോൾ ഈ പൊലിപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇവർ വധശിക്ഷ അർഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം, അല്ലേ? വധശിക്ഷ അർഹിക്കുന്നുണ്ടോ? കാരണം നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം വധശിക്ഷ നിർത്തലാക്കിയ ഒരു രാജ്യമാണ്. ഇപ്പോൾ അത് നമ്മുടെ പൗരന്മാർക്കത് ഇപ്പോൾ പണ്ടത്തെ പോലെ വധശിക്ഷ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പം അത്തരത്തിൽ പ്രത്യേകിച്ചും നിമിഷപ്രിയ ചെയ്ത ആ കുറ്റം ഇവിടെയാണ് ചെയ്തിരുന്നെങ്കിൽ ഒരിക്കലും അവർക്കൊരു വധശിക്ഷ ഇവിടെ കിട്ടില്ലായിരുന്നു.
അല്ലാതെ ഇവിടുത്തെ നിയമത്തിൽ അങ്ങനെയൊക്കെയുള്ള കുറേ വശങ്ങളുണ്ടല്ലോ ഇന്ത്യ നിയമം.
ഉണ്ട്. അത് മാത്രമല്ല, ഇങ്ങനെ ഒരു കുറ്റകൃത്യം ഇവർ ഇവിടെയാണ് ചെയ്തിരുന്നതെങ്കിൽ ഈ പറയുന്ന വ്യക്തികളെല്ലാം തന്നെ ഒരു പക്ഷേ ഇവരുടെ കൂടെ നിൽക്കുമായിരുന്നു, ഈ സ്ത്രീയുടെ കൂടെ നിൽക്കുമായിരുന്നു. കാരണം അത്തരത്തിൽ അവരത്രയും അനുഭവിച്ചിട്ടായിരിക്കാം, യാതനകൾ അനുഭവിച്ചിട്ടായിരിക്കാം എന്നൊക്കെ പറയുന്നു. പക്ഷെ ഇവിടെ അവർ മറ്റൊരു രാജ്യത്തായതുകൊണ്ടും ഒക്കെയാണ് ഇവരിങ്ങനെ പറയുന്നത്. അവർ അവിടെ ചെന്നിട്ട് അവരുടെ ഒരു പൗരനെ കൊന്നിട്ട് അവർ കൊല്ലാൻ പോകുമ്പോൾ നിങ്ങൾ എന്താ പറയുന്നത്, നിങ്ങൾക്ക് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? അത് ഈ വെട്ടി പീസാക്കി എന്നുള്ള ഒരു കാര്യമാണ്. 110 പീസാക്കി
പക്ഷെ അതിലൊരു ദുരൂഹതയില്ലേ? അവരല്ല അത് ചെയ്തെന്നല്ലേ
അവരാണെങ്കിലും അല്ലെങ്കിലും അവർക്ക് വേണ്ടിയാണ് അത് ചെയ്യപ്പെട്ടതെന്നുള്ളത് ആണ് പ്രസക്തമായിട്ടുള്ള കാര്യം, അല്ലേ?
ആ
അത് 110 കഷ്ണങ്ങളായിട്ട് ആ ശരീരം മുറിച്ച് വാട്ടർ ടാങ്കിൽ, നിമിഷപ്രിയ താമസിച്ചിരുന്ന വീടിന്റെ, ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്, വസതിയുടെ വാട്ടർ ടാങ്കിൽ അത് ഒളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെയ്യപ്പെട്ടത് നിമിഷപ്രിയയ്ക്ക് വേണ്ടിയാണ്.
അങ്ങനെ അതെ.
അപ്പൊ നിമിഷപ്രിയ ഒരു നേഴ്സാണ്. നിമിഷപ്രിയയുടെ ഇതിന് ഈ കുറ്റകൃത്യത്തിനൊപ്പം നിന്നത്, കൂട്ടുനിന്നത് യമനിലെ തന്നെ മറ്റൊരു ഒരു പൗരയായിട്ടുള്ള ഹനാൻ എന്ന് പറയുന്ന, അതെ, അപ്പോൾ ഹനാൻ ജീവപര്യന്തം, അതെ, അവർ നേഴ്സാണ്.
പൗരത്വമുള്ള ലേഡി അല്ലേ, അവരും നേഴ്സാണെന്ന് തോന്നുന്നു.
അപ്പോൾ ക്ലിനിക്കൽ ആയിട്ട് ഒരു സർജിക്കൽ റേസർ വെച്ചിട്ട് ഇത് ചെയ്തതാണോ എന്നുള്ള, സർജിക്കൽ ബ്ലേഡ് വെച്ചിട്ട് ചെയ്തതാണോ എന്നൊക്കെയുള്ള കാര്യങ്ങളും എനിക്കറിയില്ല. അപ്പം അത്തരത്തിൽ ഒരു ഇത് സമൂഹത്തിൽ ഉണ്ടായി വരുന്നുണ്ട്. നിങ്ങൾ എന്തിന് ആരെയാണ്, ഒരു സൈക്കോപാത്തിനെയാണ് നിങ്ങൾ ന്യായീകരിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഈ എനിക്ക് ആ വിഷയത്തിൽ ഇപ്പോൾ കൂടുതൽ അഭിപ്രായം പറയാൻ പറ്റില്ല. കാരണം നിമിഷപ്രിയ ഈ വെട്ടി 110 പീസാക്കി എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. അത് നിമിഷപ്രിയ അംഗീകരിക്കാത്തിടത്തോളം കാലം എനിക്ക് അതിൽ ഒരു കാര്യം, അതെ
അത് നമ്മൾ സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞില്ലേ, അവരെ കൊണ്ട് പല പേപ്പറിലും ഒപ്പിടിച്ച് വാങ്ങിച്ചു അറബിലുള്ളത്.
അതെ,
അവർക്കത് അറിയാൻ അവർക്ക് പറഞ്ഞോളൂ.
യുദ്ധ കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് അവർക്കൊരു പ്രോപ്പർ ലീഗൽ ഡിഫൻസ് കിട്ടിയില്ല. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് ചേട്ടൻ പറഞ്ഞ കാര്യം, അതായത് നമ്മുടെ AP Abubakar മുസ്ലിയാറിൻ്റെ കാര്യമാണ്.
മുസ്ലിയാർ
ഇതിൽ ദയാദാനം സ്വീകരിക്കാൻ സാധിക്കില്ലെന്ന് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണമെന്നുള്ള നിലപാടിൽ ഈ തലാലിൻ്റെ കുടുംബം ഉറച്ചു നിൽക്കുകയായിരുന്നു. അപ്പോൾ അവരെ സൂഫി പണ്ഡിതരുടെ ഇടപെടൽ കൊണ്ടാണ് അപ്പോൾ അവർക്ക് ഈ പറയുന്ന വധശിക്ഷ നീട്ടിവെക്കാൻ, അത് ആ കുടുംബത്തിൻ്റെ ഇടപെടലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുടുംബമായിട്ടുള്ള ചർച്ചയാണെന്ന് വിശ്വസിക്കില്ല, ഭരണകൂടവുമായിട്ടുള്ള ചർച്ചയിലാണ് അത് സാധ്യമായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഓൾ ഇന്ത്യ സുന്നി ജമിയത്തുൽ ഉലമ ജനറൽ സെക്രട്ടറിയും ജാമിയ മാർക്കസ് ചാൻസലറുമായ ഉസ്താദ് കാന്തപുരം AP Abubakar മുസ്ലിയാറിൻ്റെ ദീർഘകാല സുഹൃത്തും യമനി സൂഫിക ഇസ്ലാമിക പണ്ഡിതനുമായ ഷെയ്ഖ് ഹബീബ് ഉമറിനെ കൊണ്ട് നടത്തിയ നീക്കങ്ങളിലാണ് ഇത് സാധ്യമായിട്ടുള്ളത്. അപ്പോൾ യമനുമായിട്ട് ഇന്ത്യക്ക് നയതന്ത്ര ബന്ധമോ അവിടെ ഇന്ത്യൻ എംബസിയോ ഇല്ല എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ ഒരു എന്താ പറയുക, വ്യവസ്ഥാപിത ഒരു ഭരണഘടന പോലും അവിടെ ഇല്ല. ഈ പറയുന്ന കേന്ദ്രം ഹൂതികളുടെ കയ്യിലാണ്. അതായത് സനയിലെ ജയിലും അവിടുത്തെ മറ്റ് പല പ്രദേശങ്ങളും വേറെ പല, ഞാൻ മനസ്സിലാക്കുന്ന മൂന്ന് തരത്തിൽ റീജിയൻസ്, മൂന്ന് തര ആൾക്കാരാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്. പലയിടത്തായിട്ട് ഭിന്നിച്ച് കിടക്കുകയാണ്. അത്തരത്തിലൊരു രാജ്യം ആയിട്ട് എങ്ങനെയാണ് ഇന്ത്യക്ക് ഒരു ഇത് പോസിബിൾ ആകുന്നത്? അത് മാത്രമല്ല, ഇപ്പം യമനുമായിട്ട് അങ്ങനെ ഒരു ഇതില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന ഈ 2016 നിന്നാണ് അവിടെ ഇപ്പം മുതൽ യാത്രാ വിലക്കുമുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട നടപടികൾ വലിയ വെല്ലുവിളി നേരിട്ടിരുന്ന ഒരു കാര്യമായിരുന്നു. അപ്പോൾ പല വഴിക്കും ശ്രമങ്ങൾ നടന്നുവെങ്കിലും തലാലിൻ്റെ കുടുംബത്തെ ബന്ധപ്പെടാൻ പോലും ആർക്കും കഴിഞ്ഞില്ല. ഇപ്പോഴും തലാലിൻ്റെ കുടുംബത്തിൽ ആരൊക്കെ ഉണ്ടെന്ന് നമുക്കറിയില്ല. ഒരു ജ്യേഷ്ഠൻ സഹോദരനാണെന്ന് തോന്നുന്നു, ജ്യേഷ്ഠനാണോ അനുജനാണോ എന്ന് അറിഞ്ഞൂടാ. പക്ഷേ ഒരു സഹോദരനുണ്ടെന്നറിയാം. മാതാപിതാക്കളുണ്ടോ, തലാലിൻ്റെ ഭാര്യയും മക്കളുണ്ടെന്നറിയാം. അല്ലാതെ അതൊന്നും നമുക്കറിയില്ല. അപ്പം അത്തരം വിവരങ്ങൾ നമുക്ക് ലഭ്യമല്ല. അവിടെ ഒരു മനുഷ്യാവകാശ പ്രവർത്തകർ പോലും ആ രാജ്യത്ത് ഇപ്പം ഇല്ല. അപ്പോൾ ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും മോഹം കൊടുക്കാനും കുടുംബം തയ്യാറായിരുന്നില്ല എന്ന് തന്നെയായിരുന്നു ഇതിൻ്റെ പ്രധാന കാരണം. തലാലിൻ്റെ കൊലപാതകം തലാലിൻ്റെ കുടുംബത്തിൽ മാത്രമല്ല ദമാർ ഗോത്രങ്ങൾക്കിടയിലും വലിയ വൈകാരിക പ്രശ്നങ്ങൾക്കിടയാക്കിയിരുന്നു. അതായത് തലാലിൻ്റെ ഗോത്രം എന്ന് പറയുന്നത് ദമാർ ഗോത്രമാണ്. ആ ഗോത്രത്തിലും ഇതൊരു വലിയൊരു ഒരു പേഴ്സണലി എടുത്തൊരു വിഷയമാണത്.
എടുത്തവർ.
എടുത്തു. അപ്പോൾ കൊലപാതകത്തിന്റെ രീതി അതാണ് അവരെ ചൊടിപ്പിച്ചത്. അത് ക്രൂര സ്വഭാവം എന്നിവയെല്ലാം അവരെ നല്ല രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഏത് വിധിയെയും അതൊരു പെണ്ണ് സ്ത്രീ ചെയ്തു എന്നുള്ളത് അവരെ നല്ല രീതിയിൽ ചൊടിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഏത് വിധിയെയും നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണമെന്ന് മാത്രം, ഏത് വിധേനയും നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണം എന്ന് മാത്രമായിരുന്നു അവരുടെ ആഗ്രഹം. എന്നാൽ തരീം സയ്യദന്മാരിലെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീൽ ഇടപെട്ടതോടെ തലാലിന്റെ കുടുംബം പിടിവാശി ഉപേക്ഷിച്ചു. പക്ഷേ ഇപ്പോഴും ജ്യേഷ്ഠൻ അല്ലെങ്കിൽ ഈ സഹോദരൻ അതിന് തയ്യാറല്ല എന്നാണ് കേൾക്കുന്നത്. ഈ വധശിക്ഷ നടപ്പാക്കുന്നത് വരെ നിയമ പോരാട്ടം തുടരും എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതിൽ എന്ത് പക്ഷേ കാന്തപുരം പറഞ്ഞിട്ടുണ്ട് ഇടപെടൽ തീർച്ചയായിട്ടും ഇനിയും ഉണ്ടായിരിക്കും. അതായത് നിമിഷപ്രിയയെ ഒന്നുകിൽ ഇത് ജീവപര്യന്ത ശിക്ഷയായി കുറയ്ക്കുന്നത് വരെ, അല്ലെങ്കിൽ തിരികെ ജയിൽ മോചിതയാക്കി തിരികെ കൊണ്ടുവരുന്നത് വരെ ഇടപെടൽ തുടരും എന്നുള്ളത്. അതിന് സാധ്യമായത് എന്താണോ, ജീവൻ രക്ഷിക്കാൻ സാധ്യമായത് എന്താണോ അതുവരെ. അപ്പോൾ ദക്ഷിണ യമനിലെ ഹളർ മൗത്തിലെ തരീമിൽ നിന്നുള്ള ലോകപ്രശസ്ത ഇസ്ലാമിക പണ്ഡിതനാണ് ഈ പറയുന്ന സൂഫി വര്യൻ, ഇത് നമ്മുടെ അബൂബക്കറിന്റെ സുഹൃത്ത്. അപ്പോൾ തരീം സയ്യദന്മാരിലെ ഏറ്റവും പ്രധാനിയായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. തരീമിലെ ദാറുൽ മുസ്തഫ കേന്ദ്രീകരിച്ചാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം. ഉമർ ബിൻ ഫഹീദിൽ നിന്ന് ഇസ്ലാമിക വിജ്ഞാനം നേടുക എന്ന ഉദ്ദേശത്തിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് തരീമിൽ എത്തുന്ന ആളുകളുണ്ട്. യമനിലെ പൗരപ്രമുഖരും ഭരണകൂടത്തിലെ ഉന്നതരുമെല്ലാം അദ്ദേഹത്തിന്റെ ക്ലാസ്സുകളും പ്രഭാഷണങ്ങളും കേൾക്കാനായി സ്ഥിരമായി എത്താറുണ്ട്. ഇത് ആത്മീയ ക്ലാസ്സുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇത് പല പല ആത്മീയ ഒരു കേന്ദ്രമാണ്. അവിടെ പലതരത്തിലുള്ള ഇതിൽ ഈ ഒരു സ്ട്രീം ഓഫ് സ്പിരിച്വാലിറ്റിയിൽ താല്പര്യമുള്ളവർ അവിടെ എത്താറുണ്ട്, ഇസ്ലാമിക് സ്പിരിച്വാലിറ്റി. അപ്പോൾ കേരളത്തിൽ അങ്ങനെ ഉള്ളത് KanthapuramAPAboobackerMusliyar, Malappuram Madeen chairman Sayyid Ibrahim Khaleel Bukhari എന്നിവരുമായിട്ടാണ് അദ്ദേഹത്തിന് കൃത്യമായി ബന്ധമുള്ളത്, ഈ രണ്ട് വ്യക്തികളുമായിട്ട്. അപ്പോൾ മർക്കസ് നോളജ് സിറ്റിയിലെ ജാമി ഉൽ ഫത്തൂഹ് എന്നു പേരുള്ള മസ്ജിദിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് അദ്ദേഹമായിരുന്നു. മർക്കസ് സമ്മേളനം, മാദിൻ സമ്മേളനം തുടങ്ങി കാന്തപുരം നേതൃത്വം നൽകുന്ന പല പരിപാടികളിലും മുഖ്യ അതിഥിയായിട്ട് അദ്ദേഹം എത്തിയിട്ടുണ്ട്, ഈ സൂഫി വര്യൻ. അപ്പോൾ കാന്തപുരം രോഗിയായിരുന്നപ്പോഴും നേരിട്ട് കാണാൻ എത്തിയിട്ടുണ്ട്. ഹബീബ് ഉമർ ബിൻ ഫഹീദുമായി കാന്തപുരത്തിന് പതിറ്റാണ്ടുകളുടെ ബന്ധമാണുള്ളത്. ഇതൊരു ആത്മീയ ബന്ധമാണ്, അതിനൊരു തീവ്രവാദ പരിവേഷം ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ബന്ധം ഉപയോഗിച്ച് നടത്തിയ നീക്കമാണ് നിമിഷപ്രിയയുടെ കേസിൽ ഇപ്പോൾ വിജയത്തിലെത്തിയിരിക്കുന്നത്. അത് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എല്ലാ
വിജയ്, ഇതിൽ ഒരു കാര്യം കൂടി നമുക്ക് പറയേണ്ടി വരും. അതായത് നമ്മുടെ രാജ്യത്തെ ഒരു ഭരണകൂടം, കേന്ദ്ര സർക്കാർ ഇടപെട്ടു, നമ്മുടെ ഇവിടെ പഴയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇതിനു വേണ്ടി ഇടപെട്ടു, അദ്ദേഹത്തിന്റെ മകൻ ഇടപെട്ടു. അപ്പൊ ഇതിൽ നമുക്ക് പറയാനുള്ളത്
മകൻ ഇടപെട്ട് കാന്തപുരത്തിനെ അറിയിച്ചിട്ടാണ് കാന്തപുരം ഇടപെടുന്നത്.
അതെ അതെ, അത് നമ്മളിവിടെ പറയണം. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ അല്ലേ, അത് പറയണ്ടേ, അത് പറയണം നമുക്ക് അല്ലേ?
അതെ, അത് അതെ
അതുകൂടെ നമ്മൾ ഇതിൽ നമുക്ക് പറയണം. കാര്യം അദ്ദേഹം ആ യുവ MLA കാണിച്ചിരിക്കുന്ന ഒരു മനസ്സെന്ന് പറയുന്നത് വല്ലാത്ത മനസ്സാണ്. പിന്നെ നമുക്ക് ഒന്നും കൂടെ ഇതിൽ കൂട്ടിച്ചേർക്കാമല്ലോ. ഈ പിന്നെ വി മുരളീധരൻ മന്ത്രിയായിരുന്നല്ലോ, വിദേശകാര്യ മന്ത്രിയായിരുന്നല്ലോ.
ആ
എന്നിട്ട് ഇവിടെ പറയുന്ന പോലെ നമുക്കൊരു ഭരണഘടനയും നമ്മുടെ ഇവിടുത്തെ ഈ കേന്ദ്രഭരണവും ഒക്കെ കൂടെ അവിടെ ഇടപെട്ടിട്ടും ഒന്നും ഇത്തരത്തിലൊരു സംഭാഷണം പോലും നടത്താൻ പറ്റിയില്ലല്ലോ. എന്നിട്ട് അല്ലേ എന്ത് പറയുന്നു അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
അല്ല, അത് ഞാൻ ഇന്നലെയും പറഞ്ഞു ചേട്ടാ, അവിടെ ഒരു വ്യവസ്ഥാപിത ഭരണഘടനയുള്ള
അല്ല, അതിവിടെ സാധൂകരിച്ചുകൊണ്ടിരിക്കുവാണ്. അവിടെ ഒരു വ്യവസ്ഥാപിത ഭരണമില്ല, അവിടെ ഭരണഘടനയില്ല, എല്ലാം ഇല്ല. ശരി, സമ്മതിച്ചു. ഒരു ഇന്റർമീഡിയറ്റ് ആയിട്ട് ഒരു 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 തങ്ങളെ കൊണ്ട് സംസാരിക്കാനുള്ള ഇത്
അല്ല, അവിടെയാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് ഇവിടെ കാന്തപുരം തന്നെ അറിയിച്ചിട്ടുണ്ട്. അതായത് കാന്തപുരം തനിയാണ് ചെയ്തതെന്ന് കാന്തപുരം പറയുന്നില്ല.
ഇല്ല, അദ്ദേഹം അവകാശപ്പെടുന്നില്ല, അദ്ദേഹം അതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെടുന്നില്ല.
അതുപോലെ കേന്ദ്ര സർക്കാരും കാന്തപുരത്തിനെ മീഡിയേറ്ററായിട്ട് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം കഴിഞ്ഞ തവണ
പക്ഷെ ഇതിനിടയ്ക്ക് ഏതൊക്കെ കുത്തിത്തിരിപ്പുകൾ കളിക്കുന്നുണ്ട്. കാര്യം കുത്തിത്തിരിപ്പുകൾ കളിക്കുന്നത് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വാർത്ഥതയ്ക്ക് അദ്ദേഹം പേരുണ്ടാക്കാൻ നോക്കുന്നു എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞിട്ടില്ല, അദ്ദേഹം പറഞ്ഞിട്ടില്ല.
അതെ ഇല്ല
ഇപ്പൊ വിജയ് തന്നെ പറഞ്ഞതാണ്, അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നല്ലേ.
അല്ല അവർ അതെ, ഇവിടെ മനസ്സിലാക്കേണ്ടത് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ അറിയിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട് നമ്മളൊരു മുസ്ലിയാറിനെ വെച്ച് അവിടെ മീഡിയേഷൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ള കാര്യം കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അത് ഈ പറയുന്ന കാന്തപുരം അബൂബക്കറാണ്. അപ്പൊ അത് ഈ പറയുന്ന സുപ്രീം കോടതിയിൽ അത് അറിയിച്ചിട്ടുണ്ട്, ഒരു മീഡിയേറ്ററിനെ യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം. അത് എന്തുകൊണ്ട് നമുക്ക് കേന്ദ്ര സർക്കാരിനെ ഇത് എന്തുകൊണ്ട് നമുക്ക് കുറ്റപ്പെടുത്താവുന്ന ഒരു സാഹചര്യം ഇത് എന്തുകൊണ്ട് നേരത്തെ ചെയ്തുകൂടാ എന്നുള്ളതായിരുന്നു. പക്ഷെ അതിന് കേരള സർക്കാർ ഒരു ചാണ്ടി ഉമ്മൻ നേരത്തെ ഉണ്ടായിരുന്നല്ലോ. ചാണ്ടി ഉമ്മൻ എന്താ ഇപ്പൊ നിമിഷപ്രിയ എന്ന് പറയുന്ന പേരിനെ അന്വർത്ഥമാക്കുന്നത് പോലെ ഈ നിമിഷങ്ങൾ മാത്രം നിമിഷപ്രിയയ്ക്ക് ബാക്കിയുള്ള സമയത്ത് ചെന്ന് ഇത് എന്തുകൊണ്ട് കാന്തപുരത്തിന്
പക്ഷെ അതിനകത്തൊരു വിഷയം എന്നറിയോ, അല്ല അത് പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം ചാണ്ടി ഉമ്മൻ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അച്ഛൻ അന്ന് ഭരണത്തിലിരുന്നു, അധികാരം ഉണ്ടായിരുന്നു.
അല്ല, ഞാൻ ഈ ഉമ്മൻചാണ്ടി അതെ, ഉമ്മൻചാണ്ടി മരണക്കിടക്കയിൽ കിടന്നപ്പോൾ വി മുരളീധരൻ അന്ന് വിദേശകാര്യ മന്ത്രി കാണാൻ വന്നപ്പോൾ മരണക്കിടക്കയിൽ നിന്ന് ഉമ്മൻചാണ്ടി ചോദിച്ച ചോദ്യം എന്താണെന്ന് അറിയാമോ?
അല്ല ശരിയാണ്, ഒരു 2 കൊല്ലം മുമ്പുള്ള കാര്യമാണല്ലോ, ശരിയാ പറഞ്ഞത്, ശരിയാണ്, അത് വിജയ് പറഞ്ഞത് ശരിയാ, ശരിയാണ് ശരിയാണ് ശരിയാണ്.
നിമിഷപ്രിയയുടെ കാര്യം എന്തേ? അപ്പൊ ചാണ്ടി ഉമ്മൻ MLA ആയിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒന്നൊന്നര വർഷമായി.
ഇതിപ്പം അദ്ദേഹം ഇപ്പൊ ആയിട്ടല്ലേ ഉള്ളൂ.
അപ്പൊ അദ്ദേഹത്തിന് എന്തുകൊണ്ട് നേരത്തെ കാന്തപുരത്തിന് ഈ നീക്കം നിമിഷങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ചെയ്ത്?
ശരിയാണ്, അത് ഞാൻ സമ്മതിച്ചു, ശരിയാണ് ശരിയാണ്.
അപ്പൊ കേന്ദ്ര സർക്കാരിനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. എന്തായാലും കേന്ദ്ര സർക്കാർ ഇങ്ങനെ ഇടപെടൽ ഉണ്ടാവുന്നു.
പക്ഷെ ഇതിനിടയിൽ ചില കുത്തിത്തിരിപ്പുകൾ കളിക്കുന്നുണ്ട്.
അതെ, അതിനെപ്പറ്റി പറയാം. ഇതിന് ഇങ്ങനെ ഇടപെടാൻ ഒരു മുസ്ലിയാർ ഇവിടുന്ന് ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ കേന്ദ്രം അതിനെ ഒരു രീതിയിലും തടസ്സം നിന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇന്നലെ ഉച്ചയോടെ 1:30 മണിക്ക് പ്രേമകുമാരി, അതായത് നമ്മുടെ നിമിഷയുടെ അമ്മ, ജയിലിൽ പോയി നിമിഷയെ കണ്ടിരുന്നു. അപ്പൊ നിമിഷയുടെ ഒപ്പം പോയി പ്രേമകുമാരിയുടെ ഒപ്പം പോയിരുന്ന ഇന്ത്യൻ എംബസിയിലെ ആളുകളാണ്. അതെ, പക്ഷേ പ്രവേശനം നിമിഷയുടെ അമ്മയ്ക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
തീർച്ചയായിട്ടും.
അവർ ഒരു മണിക്കൂറോളം നിമിഷപ്രിയയെ കണ്ട് സംസാരിച്ചു. അവരത് കഴിഞ്ഞ് ഒരുമിച്ച് ലഞ്ച് ഊണ് കഴിച്ചു. അതിനുശേഷം പിരിയുകയാണ് ഉണ്ടായത്. അപ്പോൾ അവർ ജയിൽ അധികൃതരോട് നന്ദിയും പറഞ്ഞു. പക്ഷേ ഇതിനൊപ്പം എന്താ പറയുക, മുസ്ലിയാർക്കൊപ്പം തന്നെയാണ് കേന്ദ്ര സർക്കാർ നിന്നത്. കേന്ദ്ര സർക്കാരിന്റെ മീഡിയേറ്ററായിട്ട് കേന്ദ്ര സർക്കാർ അനുവാദം നൽകിയില്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഒരിക്കലും അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹം തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, ഓരോ ശ്രമങ്ങളും കേന്ദ്ര സർക്കാരിനെ അറിയിച്ചുകൊണ്ടാണ് ചെയ്തത്. ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് അവിടെ ചെയ്തതല്ല, കേന്ദ്ര സർക്കാരിനെ അറിയിച്ച് ഓരോ ശ്രമങ്ങളും ഓരോ സ്റ്റെപ്പും അറിയിച്ചുകൊണ്ടാണ് ഞാനത് ചെയ്തിരിക്കുന്നത്. ഇവരിത് സംയുക്തമായിട്ട് ചെയ്ത കാര്യം തന്നെയാണ്. അതിൽ കേന്ദ്ര സർക്കാർ അവകാശവാദം ഉന്നയിക്കുന്നില്ല, ഈ പറയുന്ന കാന്തപുരവും ഒരു അവകാശവാദം ഉന്നയിക്കുന്നില്ല. ഇവിടെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ പിന്തലമുറക്കാർ, അല്ലെ എന്താ പറയുക, ഫോളോവേഴ്സാണ്.
ഫോളോവേഴ്സ് എന്നല്ല, പിന്നിൽ നിന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കണവരാണ് ഈ കാണുന്നത്.
ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നേട്ടമാണ് ഇതെന്ന് വരുത്തി കാണിക്കാൻ താല്പര്യമുള്ളവരുണ്ട്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ കൊണ്ടത് പറ്റിയില്ല എന്നുള്ള നിരാശയിൽ ഇതിനെ പറയുന്നവരുണ്ട്.
പിന്നെ വിജയ് ഇതിനകത്തൊരു കാര്യം കൂടെ,
പിന്നെ ഇദ്ദേഹത്തിന്റെ തന്നെ പിൻഗാമികൾ അല്ലെങ്കിൽ അല്ലാതെ എന്താ പറയുക ഫോളോവേഴ്സിൽ നിന്നും ഈ കേന്ദ്ര സർക്കാർ അത് പരാജയമായിരുന്നു എന്നൊക്കെ ഉള്ള രീതിയിൽ ഇത് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
വിജയ് ഇതുകൂടെ വിജയ് പറയണം.
പക്ഷേ ഞാൻ പറയുന്നത് ഇത് സംസ്ഥാന സർക്കാരിന്റെ പരാജയമായിരുന്നു എന്നേ പറയത്തുള്ളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് കേരളത്തിലുള്ളൊരു മുസ്ലിയാറിനെ കൊണ്ട് ഇത് സാധ്യമാകുമായിരുന്നെങ്കിൽ കേരള സർക്കാരാണ് അതിന് ആദ്യമായി ഇനീഷ്യേറ്റീവ് എടുക്കേണ്ടിയിരുന്നത് എന്നുള്ളതാണ്.
ശരിയാണ്, അതും ഒരു പോയിന്റാണ്. അല്ല, എനിക്ക് ഇതിൽ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു വയ്ക്കാനുണ്ട്. അത് വിജയ് അതുകൂടെ ഒന്ന് പറയണം. അതായത് ഏതെങ്കിലും ഒരു കള്ള ഐഡിയയിൽ ഇരുന്നു കൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ എന്തും പറയാൻ ആരെക്കൊണ്ടും കഴിയും. ഇതിന്റെ എഫർട്ട് എടുക്കാനും ഇതിന്റെ പിറകെ ഇറങ്ങിത്തിരിക്കാനും. ഇപ്പൊ സർക്കാരിന്റെ കാര്യം വിജയ് പറഞ്ഞു. ഈ പറയുന്ന ഒരു തങ്ങളടുത്ത് എന്ന് സംസാരിക്കുകയാണ്, നിങ്ങൾ സംസാരിക്കണമെന്ന് പറഞ്ഞാൽ അയാൾ ഒരു മെറുങ്ങുകെട്ട ഒരാളാണെങ്കിൽ, സംസാരിക്കാൻ താല്പര്യത്തിലാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല എന്നൊരു വാക്ക് പറഞ്ഞാൽ എന്തായിരിക്കും ഉണ്ടാവുക? അത് നമുക്ക് ചിന്തിച്ചുകൂടെ? പിന്നെ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഇപ്പോൾ ഇവിടെ നമ്മുടെ സമൂഹത്തിൽ വേറെ കുറേ ആൾക്കാരുണ്ട്. ഈ ഹാർഡ് കോർ ഹിന്ദുത്വം പറയുക, ഈ അങ്ങോട്ട് കയറി ഹിന്ദുത്വം പറയുക, ഇല്ലാത്ത ഹിന്ദുത്വ സ്നേഹം കാണിക്കുക, അതൊക്കെ കപടമാണ്. അങ്ങനെയൊക്കെ കാണിച്ചില്ലെങ്കിലും എന്റെയോ വിജയുടെ ഉള്ളിൽ അങ്ങനെ ഒരു സ്നേഹം ഉണ്ടെങ്കിൽ അത് കാണിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പ്രവൃത്തിയിലൂടെ ചെയ്താൽ പോരെ? അല്ല, എന്ത് പറയുന്നു?
അതെ,
അല്ല, ഈ കാണുന്ന സാമൂഹ്യ മാധ്യമങ്ങളെ വിമർശനങ്ങൾ നമ്മൾ കാര്യം ഒന്ന്
അല്ല, ഇത്തരം ഫ്രിഞ്ച് എലമെന്റ്സ് ഇപ്പോൾ എല്ലാത്തിലും ഉണ്ട്. ഇപ്പൊ ഹിന്ദു മതത്തിലും ഉണ്ട്, ഈ പറയുന്ന ഇസ്ലാം മതത്തിലും ഉണ്ട്.
ഉണ്ട്.
ഞാൻ പറഞ്ഞില്ല, ഈ അഹമ്മദാബാദ് വിമാനം നടന്നപ്പോൾ അതിന്റെ ദുരന്ത വിമാനാപകടം നടന്നപ്പോൾ അതിലെ ഈ ഇമോജി, സ്മൈലി ഇമോജികൾ ഇട്ട ആൾക്കാരുണ്ടായിരുന്നു.
ആ ദുരന്തം,
ടാറ്റയുടെ എയർ ഇന്ത്യ ടാറ്റയുടെ ആണല്ലോ അന്ന് ഈ ടാറ്റയുടെ ഈ സൂഡിയോ നിരോധിച്ച സൂഡിയോ ബഹിഷ്കരണം ഉണ്ടായിരുന്നല്ലോ, അതിൽ ഇമോജി സ്മൈലി, നമ്മുടെ സർവ്വ സൈന്യാധിപൻ മരിച്ച ദിവസം അറിയാലോ, സർവ്വ സൈന്യാധിപൻ, അതിൽ വന്ന് ഇമോജി സ്മൈലികൾ ഇട്ട് ഉണ്ടായിരുന്നു ഒരു രാജ്യത്തിന്റെ.
അതെ, ആ ആ അതെ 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 അതെ,
അപ്പം ഇത്തരത്തിലുള്ള ആൾക്കാർ രണ്ട് പക്ഷത്തുണ്ട്. അത് നമുക്കൊരിക്കലും ജനറലൈസ് ചെയ്ത് ആ കമ്മ്യൂണിറ്റിയെ താഴ്ത്തി പറയാനോ അല്ലെങ്കിൽ തന്നെ അതിനൊന്നും പറയേണ്ട ആവശ്യമില്ല.
ശരിയാ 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 ശരിയാ.